മാത്തുക്കുട്ടിയും ഭാര്യ മോളി മാത്യുവും 26-ാം മൈലിലെ സ്വകാര്യ ആശുപത്രിയിൽ പോയ സമയത്തായിരുന്നു മോഷണം. വീടിന്റെ പുറകുവശത്തെ രണ്ട് വാതിലുകൾ ചവിട്ടി തുറന്ന മോഷ്ടാവ് അലമാരയിലുണ്ടായിരുന്ന 2.5 പവൻ വരുന്ന മാലയും കുരിശും അപഹരിക്കുകയായിരുന്നു. 11:20-ഓടെയാണ് ഇവർ ആശുപത്രിയിൽ പോയത്. തിരികെ 1:15-ഓടെ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. അലമാരയിലെ വസ്ത്രങ്ങളാകെ വലിച്ചുവാരി നിലത്തിട്ട നിലയിലാണ്. അലമാരയിലുണ്ടായിരുന്ന ഫാൻസി ആഭരണങ്ങളും നഷ്ടപ്പെട്ടു.
ഞങ്ങൾ ആശുപത്രിയിൽ പോയതായിരുന്നു. 11 ഒരു 20 ആയപ്പോഴാണ് ആശുപത്രിയിൽ പോയിട്ട് അതുവഴി കാഞ്ഞിരപ്പള്ളിയിലും പോയി. തിരിച്ച് ഞങ്ങൾ ഒരു 1:15 ആയപ്പം വീട്ടിൽ വന്നപ്പോഴത്തേനും വീട്ടിനകത്ത് ഫ്രണ്ട് ഗേറ്റ് തുറന്ന് അകത്ത് കയറിയപ്പോഴത്തേനും മൊത്തം കുത്തിപ്പൊളിച്ച് അലമാരിക്കകത്തിരുന്ന സാധനങ്ങളെല്ലാം വലിച്ച് നിലത്തിട്ട് ഒരു 2.5 പവൻ്റെ മാലയുണ്ടായിരുന്നു, ആ മാലയും കൊണ്ടുപോയി. ഇങ്ങനെ സംഭവിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ വീടുകളിലെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.